എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശ്രീരേഷ്മ. റാങ്കപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് സൈക്കോളജിയിലെ തന്നെ തോണ്ടേക്കിന്റെ പഠന നിയമങ്ങളും തോണ്ടേക്കും എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് എടുക്കുന്നത്. തോണ്ടേക്കും പഠന നിയമങ്ങളും. ഇനി നമുക്ക് തോണ്ടേക്കിനെ പറ്റിയുള്ള പ്രധാന വസ്തുതകൾ നോക്കാം. തോണ്ടേക്ക് എന്ന് പറയുന്നത് ഫാദർ ഓഫ് എഡ്യൂക്കേഷണൽ സൈക്കോളജി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് തോണ്ടേക്ക്. അതായത് വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് Thorndike, father of educational psychology. Next നോക്കുക, Mister American psychologist. Mister American psychologist എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് തോണ്ടേക്ക്. തേർഡ് പോയിന്റ്, പഠന മേഖലയിൽ മനഃശാസ്ത്ര തത്വങ്ങൾ ആദ്യമായി ആവിഷ്കരിച്ച വ്യക്തി. പഠന മേഖലയിൽ മനഃശാസ്ത്ര തത്വങ്ങൾ ആദ്യമായി ആവിഷ്കരിച്ച വ്യക്തി. നെക്സ്റ്റ്, വില്യം ജെയിംസിന്റെ സഹപ്രവർത്തകൻ. വില്യം ജെയിംസിന്റെ സഹപ്രവർത്തകൻ. വില്യം ജെയിംസ് എഴുതിയ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ബുക്കാണ് the principles of psychology. The principles of psychology എന്ന് പറഞ്ഞ ബുക്ക് എഴുതിയ വ്യക്തിയാണ് വില്യം ജെയിംസ്. ഈ ബുക്കിൽ പ്രധാനമായിട്ട് പറയുന്നത് മനുഷ്യന്റെ എന്താണ് ഇമോഷൻസിനെ പറ്റിയാണ്. മനുഷ്യന്റെ മനോഭാവങ്ങളെ പറ്റിയും വൈകാരികമായ അവസ്ഥകളെ പറ്റി പ്രതിപാദിക്കുന്ന ഒരു ബുക്കാണ് the principles of psychology. ഈ ബുക്ക് എഴുതിയിരിക്കുന്ന വില്യം ജെയിംസ് ആണ്. ഈ ബുക്കിൽ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത് ഇമോഷൻസ്, കോൺഷ്യസ്നെസ് മുതലായ വസ്തുക്കളെ പറ്റിയാണ് ഈ ബുക്കിൽ പരാമർശിക്കുന്നത്. അടുത്ത് നോക്കുക, ഇദ്ദേഹം തോണ്ടേക്ക് ഒരു ധർമ്മവാദിയാണ്, അതേസമയം ഒരു ചേഷ്ടാവാദിയാണ്, ഒരു ഫങ്ഷണലിസ്റ്റ് ആണ്, ഒരു ബിഹേവിയറിസ്റ്റ് എന്നാണ് ഇവിടെ പറയുന്നത്. തോണ്ടേക്ക് ആരൊക്കെയാണ്? ഒരു ധർമ്മവാദിയാണ്, ചേഷ്ടാവാദിയാണ്. നെക്സ്റ്റ്, മോഡേൺ സൈക്കോളജിയുടെ പിതാവായിട്ട് കണക്കാക്കപ്പെടുന്നു. ഇദ്ദേഹത്തിന് അറിയപ്പെടുന്നത് father of modern psychology. But ഏറ്റവും പ്രൊമിനന്റ് ആയിട്ട് അറിയപ്പെടുന്ന വ്യക്തി ഫാദർ ഓഫ് മോഡേൺ സൈക്കോളജിയിലെ പ്രൊമിനന്റ് പേഴ്സൺ സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. Who is known as the father of modern psychology എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. എന്നാൽ സിഗ്മണ്ട് ഫ്രോയിഡിന് ശേഷം വരുന്ന ഒരു വ്യക്തിയാണ് തോണ്ടേക്ക്. മനസ്സിലാവുന്നുണ്ടോ? Father of modern psychology is known as Sigmund Freud. Sigmund ഫ്രോയിഡിനെ കൂടാതെ പ്രാധാന്യം അർഹിക്കുന്ന രണ്ടാമത്തെ വ്യക്തിയാണ്. ഇദ്ദേഹത്തെയും ഫാദർ ഓഫ് മോഡേൺ സൈക്കോളജി എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട് എന്നാണ് പറയുന്നത്. അടുത്ത പോയിന്റ്, ബന്ധ സിദ്ധാന്തം, സംബന്ധ സിദ്ധാന്തം എന്നിവ ആവിഷ്കരിച്ച വ്യക്തിയാണ് നമ്മുടെ Thorndike. That means bond theory and theory of connectionism. Bond theory and the theory of connectionism was introduced by Thorndike. Thorndike കൊണ്ടുവന്ന രണ്ട് സിദ്ധാന്തങ്ങളായിരുന്നു ഇവയെന്ന് പറയുന്നത്. ശ്രമപരാജയ രീതിയുടെ വക്താവ്, ട്രയൽ ആൻഡ് ഇറർ മെത്തേഡിന്റെ വക്താവാണ് തോണ്ടേക്ക്. നെക്സ്റ്റ് എന്താണ്? പ്രശ്ന പേടകം പൂച്ച. അതായത് ഇദ്ദേഹത്തിന്റെ പസിൽ ബോക്സ് ഇദ്ദേഹം പരീക്ഷണത്തിനായിട്ട് ഉപയോഗിച്ചത് പൂച്ചയിലായിരുന്നു. പൂച്ചയിലാണ് ഇദ്ദേഹം തന്റെ പരീക്ഷണം നടത്തിയത്. എന്താണ് ഈ പരീക്ഷണമെന്നും ഇതൊക്കെ എന്താണ് ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹം ഉദ്ദേശിക്കുന്ന തിയറികളെന്നും എല്ലാം നമുക്ക് മുന്നോട്ട് നോക്കാം. ഇവിടെ രണ്ടാമത്തെ പ്രധാന വസ്തുത, വചനങ്ങളാണ്. തോണ്ടയ്ക്കുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനമായി മൂന്ന് വ- വചനങ്ങളാണുള്ളത്. ആ മൂന്ന് വചനങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ വചനം, മനുഷ്യൻ ഉൾപ്പെടെയുള്ള മൃഗങ്ങളുടെ ബുദ്ധി, സ്വഭാവം, പെരുമാറ്റം എന്നിവയെ പറ്റിയുള്ള പഠനമാണ് മനഃശാസ്ത്രം. ഒന്നുകൂടെ പറയാം, മനുഷ്യൻ ഉൾപ്പെടെയുള്ള മൃഗങ്ങളുടെ ബുദ്ധി, സ്വഭാവം, പെരുമാറ്റം എന്നിവയെ പറ്റിയുള്ള പഠനമാണ് മനഃശാസ്ത്രം. രണ്ട്, പ്രതിഫലം പഠനത്തിനുള്ള താക്കോലാണ്. പ്രതിഫലം പഠനത്തിനുള്ള താക്കോലാണ്. മനുഷ്യൻ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ മനുഷ്യനിൽ ഏറെ താല്പര്യം മൃഗങ്ങളിൽ ബുദ്ധി കണ്ടെത്താനാണ്. മനുഷ്യരിൽ ഏറെ താല്പര്യം മൃഗങ്ങളിൽ ബുദ്ധി കണ്ടെത്താനാണ്. ഇതാണ് തോണ്ടയ്ക്കുമായി ബന്ധപ്പെട്ട മൂന്ന് വചനങ്ങൾ. നോട്ട് ചെയ്ത് പോവുക, വളരെ പ്രധാനപ്പെട്ടതാണ്. തോണ്ടയ്ക്കിന്റെ മൂന്ന് വചനങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യനില് മനുഷ്യൻ ഉൾപ്പെടെയുള്ള മൃഗങ്ങളുടെ ബുദ്ധി, സ്വഭാവം, പെരുമാറ്റം എന്നിവയെ പറ്റിയുള്ള പഠനമാണ് മനഃശാസ്ത്രം. മനുഷ്യനിൽ ഏറെ താല്പര്യം മൃഗങ്ങളിൽ ബുദ്ധി കണ്ടെത്താനാണ്. പ്രതിഫലമാണ് പഠനത്തിനുള്ള താക്കോൽ. എല്ലാവരും ഇവിടേക്കൊന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ തോണ്ടയ്ക്കിന്റെ പ്രധാന കൃതികൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഒന്നാമത്തെ കൃതിയുടെ പേര് മൃഗബുദ്ധി, ആനിമൽ ഇന്റലിജൻസ്. രണ്ട്, വിദ്യാഭ്യാസ മനഃശാസ്ത്രം. മൂന്ന്, ബുദ്ധിയുടെ അളവുകോൽ, the measurement of intelligence. നാല്, അധ്യാപകന്റെ പദബുക്ക്, the teacher's word book. And five, the psychology of arithmetic and human learning. Okay, ഈ പറയുന്ന ആറ് ബുക്കുകളാണ് നമ്മുടെ തോണ്ടേക്കിന്റെ പ്രധാനമായിട്ടുള്ള ബുക്കുകൾ. ഈ ബുക്കുകളിൽ പി എസ് സി ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ബുക്കാണ് മൃഗബുദ്ധി എന്നത്. ഏതാണ്ട് അനിമൽ ഇന്റലിജൻസ് ആയിരുന്നു പി എസ് സിയിൽ ആവർത്തിച്ച് വന്നിട്ടുള്ള ഒരു ബുക്ക്. ചോദ്യം ഇതായിരുന്നു: ശ്രമപരാജയ സിദ്ധാന്തത്തെ ബന്ധപ്പെടുത്തി തോണ്ടേക്ക് എഴുതിയ കൃതിയുടെ പേരെന്ത്? ക്വസ്റ്റ്യൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ശ്രമപരാജയ സിദ്ധാന്തവുമായി ബന്ധപ്പെടുത്തി തോണ്ടയ്ക്ക് രചിച്ച കൃതിയുടെ പേരെന്ത്? That is ഏതാണ്? Animal intelligence. ഈ ബുക്ക് എഴുതിയിരിക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്, പത്തൊൻപത് പതിനൊന്നിലാണ് തോണ്ടയ്ക്ക് ആനിമൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന ബുക്ക് എഴുതിയിരിക്കുന്നത്. ഓക്കെ, അപ്പം മറ്റു ബുക്കുകൾ നോക്കൂ. വിദ്യാഭ്യാസ മനഃശാസ്ത്രം, ബുദ്ധിയുടെ അളവുകോല്, അധ്യാപകന്റെ പദബുക്ക്, the psychology of arithmetic and human learning. ഇതാണ് തോണ്ടയ്ക്കിന്റെ പ്രധാനമായിട്ടുള്ള ബുക്കുകൾ. പി എസ് സി ഏറ്റവും കൂടുതൽ ചോദിച്ച ഏറ്റവും പ്രാധാന്യമുള്ള ബുക്ക് മൃഗബുദ്ധിയാണ്. മൃഗബുദ്ധിയിൽ നിന്ന് വന്ന ചോദ്യം ശ്രമപരാജയ സിദ്ധാന്തവുമായി ബന്ധപ്പെടുത്തിയ തോണ്ടയ്ക്കിന്റെ കൃതി എന്നാണ് ആ മേഖലയിൽ വന്ന ചോദ്യം. തോണ്ടയ്ക്കിന്റെ പഠന നിയമങ്ങളാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഒന്നാമത്തെ പഠന നിയമം സന്നദ്ധതാ നിയമം, രണ്ട് ആവർത്തന നിയമം, മൂന്ന് ഫല നിയമം. ഒന്നുകൂടെ നമുക്ക് നോക്കാം. ഒന്നാമത്തെ നിയമം സന്നദ്ധതാ നിയമം, the law of readiness. രണ്ടാമത്തത് ആവർത്തന നിയമം അല്ലെങ്കിൽ പരിശീലന നിയമം, അതുമല്ലെങ്കിൽ അഭ്യാസ നിയമം, the law of exercise എന്നാണ് അതിനെ വിളിക്കുന്നത്. മൂന്ന് ഫല നിയമം അല്ലെങ്കിൽ പരിണാമ നിയമം, the law of effect.
ആദ്യമായിട്ടുള്ള തോൺഡൈക്കിന്റെ സന്നദ്ധതാ നിയമം, the law of readiness എന്താണെന്ന് നമുക്ക് നോക്കാം. എന്താണ് the law of readiness എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആ വേർഡിൽ തന്നെയുണ്ട്. അതായത് ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ, ഒരു കാര്യത്തിൽ നമ്മൾ ഏർപ്പെടുമ്പോൾ അതിൽ നിന്ന് ആ പ്രവൃത്തി നമ്മൾ ചെയ്യുന്നത് അല്ലെങ്കിൽ ആ പ്രവൃത്തിയോട് നമ്മൾ ഇടപെടുന്നത് ഉം സംതൃപ്തി കിട്ടുന്ന വിധത്തിലായിരിക്കണം. അതായത് ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് സംതൃപ്തിജനകമാണെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന ഫലവും സംതൃപ്തി ഫലമായിരിക്കും. എടാ, ഏതൊരു പ്രവർത്തനം നമ്മൾ ചെയ്യുമ്പോഴും ഏതൊരു പ്രവർത്തനം നമ്മൾ ചെയ്യുമ്പോഴും അതിന് സന്നദ്ധത ആവശ്യമാണ്. സന്നദ്ധത ഇല്ലാതെ നമ്മൾ ആ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഫലം സംതൃപ്തി ജനകവും ആയിരിക്കത്തില്ല. ഏതൊരു പ്രവർത്തനം ചെയ്യുമ്പോഴും അതിനാവശ്യമായിട്ട് വേണ്ടത് സന്നദ്ധതയാണ്. സന്നദ്ധത ഇല്ലാതെ ഒരു പ്രവൃത്തി ചെയ്താൽ അതിൽ നിന്ന് കിട്ടുന്ന ഫലവും സംതൃപ്തിജനകമായിരിക്കില്ല എന്നാണ് പറയുന്നത്. അതായത് ഒരു വ്യക്തി സന്നദ്ധനായി ഇരിക്കുമ്പോൾ മാത്രമേ ഒരു പ്രവർത്തനം നടത്താൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഒരു വ്യക്തി സന്നദ്ധനായി ഇരിക്കുമ്പോൾ മാത്രമേ പഠനം നടത്താൻ പാടുള്ളൂ എന്നാണ് തോൺഡൈക്ക് പറയുന്നത്. കുട്ടികളുടെ റെഡിനെസ്, കുട്ടികൾ പഠിക്കാൻ തയ്യാറാകുന്നത് എപ്പോഴാണോ അപ്പോൾ മാത്രമേ പഠനം നടത്താവുള്ളൂ എന്ന് പറഞ്ഞ വ്യക്തി കൂടെയാണ് തോൺഡൈക്ക് എന്ന് പറയുന്നത്. ഇവിടെ ഇദ്ദേഹം പറയുന്ന ഒരു ഉദാഹരണം, അതായത് നമുക്കിപ്പം സന്നദ്ധത എന്ന് പറയുന്ന സാധനം നമുക്ക് ഓരോരുത്തർക്കും ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഏ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് റെഡിനെസ് എന്ന് പറയുന്നത്. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ L P U P exam വന്നിരിക്കുകയാണ്, ഡേറ്റ് വിളിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ ടൈമിൽ ആരും പറയാണ്ട് തന്നെ നിങ്ങൾ നോർമലി എന്ത് ചെയ്യും? പഠിക്കും. ഉം അതെന്തുകൊണ്ടാണ്? സമയം അടുത്ത് വന്നു എന്നുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൈൻഡിൽ അടിച്ചു. അപ്പൊ ആ കാര്യം പഠിക്കണം എന്നുള്ള ഒരു സന്നദ്ധത നിങ്ങളിൽ ഓട്ടോമാറ്റിക്കലി ക്രിയേറ്റഡ് ആവും. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് സന്നദ്ധത എന്ന് പറയുന്നത് ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു കഴിവാണ് സന്നദ്ധത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ മേഖലയിൽ നിന്ന് പ്രീവിയസ് ഇയർ വന്ന ക്വസ്റ്റ്യൻ ഇതായിരുന്നു: കുതിരക്കാരന് കുതിരയെ വെള്ളത്തിനടുത്ത് എത്തിക്കാൻ സാധിക്കും. ശ്രദ്ധിച്ചു കേൾക്കുക, കുതിരക്കാരന് കുതിരയെ വെള്ളത്തിനടുത്ത് എത്തിക്കാൻ സാധിക്കും, എന്നാൽ വെള്ളം കുടിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ആരാണ്? കുതിരയാണ്. കുതിരക്കാരന് എന്ത് ചെയ്യാൻ പറ്റുവോടാ? കുതിരയെ വെള്ളത്തിനടുത്ത് കൊണ്ടെത്തിക്കാൻ പറ്റും, പക്ഷെ വെള്ളം വേണോ വേണ്ടേ, കുടിക്കണോ വേണ്ടയോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്ന ആരാണ്? കുതിരയാണ്. അപ്പൊ അവിടെ എന്താണ്? അവിടെ കുതിരയുടെ സന്നദ്ധത, കുതിരയുടെ റെഡിനെസ്സിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതെപ്പോഴാണോ വെള്ളം ദാഹിക്കുന്ന സമയം അപ്പോഴത് വെള്ളം കുടിച്ചോളും. നമ്മൾ അടിക്കുകയോ പിടിക്കുകയോ ഒന്നും വേണ്ട, അതിന് തോന്നുമ്പോ ചെയ്യും. അത്തരത്തിൽ വരുന്ന പ്രവർത്തനമാണ് സന്നദ്ധതാ നിയമം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിരുന്നു, കുതിരക്കാരന് കുതിരയെ വെള്ളത്തിനടുത്തെത്തിക്കാൻ സാധിക്കും, എന്നാൽ വെള്ളം കുടിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് കുതിരയാണ്. രണ്ടാമത്തെ നിയമമായ ആവർത്തന നിയമത്തെ നമുക്ക് വീണ്ടും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. അതിൽ ഒന്നാമത്തെ പേര് ഉപയോഗ നിയമം, ഉപയോഗ നിയമം. രണ്ടാമത്തത് നിരുപയോഗ നിയമം.
നിരുപയോഗ നിരുപയോഗ നിയമം. ദാ ഇവിടെ ശ്രദ്ധിക്കുക, നമ്മുടെ ആവർത്തന നിയമത്തെയാണ് നമ്മൾ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തത്. ഒന്നാമത്തേത് ഉപയോഗ നിയമവും രണ്ടാമത്തേത് നിരുപയോഗ നിയമവും. ഈ വേർഡിൽ തന്നെയുണ്ട് അതിന്റെ മീനിങ്ങുകൾ. ഒരു കാര്യം ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് നിലനിൽക്കും. ഉപയോഗ നിയമം പറയുന്നത് ഇത്ര മാത്രമാണ്. നമ്മൾ ഒരു കാര്യം ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് നിലനിൽക്കും. എന്നാൽ ഉപയോഗിക്കാതെ വന്നു കഴിഞ്ഞാൽ അത് ക്ഷയിച്ചു പോകും, അത് നിലനിൽക്കില്ല. ഒരു സാധനം നമ്മൾ ഉപയോഗിക്കാതെ വയ്ക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ ഏതെങ്കിലും ഒരു തിങ്സ് തന്നെ ആവട്ടെ, ഒരു വസ്തു ആയിക്കോട്ടെ, നമ്മൾ ഉപയോഗിക്കാതെ വരുമ്പോ എന്ത് സംഭവിക്കും? അത് അവിടെ ഇരുന്ന് പൊടിയടിച്ചു പോകും. അത് അപ്പൊ പൊടിയടിക്കുമ്പോൾ അത് എന്തായി പോവും? അതിൽ നിന്ന് ഉപയോഗമില്ലാണ്ട് വരും. ഒരു കാര്യം നമ്മൾ യൂസ് ചെയ്താൽ അതിന്റെ ഫലം നമുക്ക് കിട്ടുകയും ചെയ്യും. അതായത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഒരു സാധനം നിലനിൽക്കുമെന്നും ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് നിലനിൽക്കില്ല. നമ്മൾ വീട്ടിലിരിക്കുന്ന നമ്മുടെ വസ്തുക്കൾ നോക്കിയാൽ മതി, അത് നമ്മൾ യൂസ് ചെയ്യുന്ന സാധനമാണെന്നുണ്ടെങ്കിൽ അത് നിലനിൽക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നശിച്ചു പോകും. അത്രയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അത് കൂടാതെ ഇവിടെ പറയുന്നത്, ഇവിടെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത് നമ്മുടെ സ്കില്ലാണ്. സ്കില്ലിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മുടെ നൈപുണി സ്കില്ലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതായത് ഒരു വ്യക്തിയിൽ ഉണ്ടായിരിക്കുന്ന കഴിവുകൾ അയാൾ വികസിപ്പിച്ചു കഴിഞ്ഞാൽ അത് നിലനിൽക്കും. വികസിപ്പിക്കാതെ വരുന്നിടത്തോളം കാലം അത് അവിടെ ഇരുന്ന് ക്ഷയിച്ച് പൊടിയടിച്ച് മങ്ങിപ്പോകുമെന്നാണ് അഭ്യാസ നിയമത്തിലൂടെ നമ്മുടെ തോണ്ടേക്ക് പറയുന്നത്. ഇനി മൂന്നാമത്തെ നിയമം നമുക്ക് നോക്കാം. ഫല നിയമം അല്ലെങ്കിൽ പരിണാമ നിയമം എന്നാണ് പറയുന്നത്. ഫല നിയമം അല്ലെങ്കിൽ പരിണാമ നിയമം. ഇതിൽ നിന്ന് വന്ന ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഞാൻ പറയാം. രണ്ടായിരത്തി ഏഴിൽ വന്ന ചോദ്യം ഇതാണ്. വിജയത്തെ പോലെ വിജയിക്കുന്ന മറ്റൊന്നില്ല എന്ന തോണ്ടേക്കിന്റെ പഠന നിയമം ഏത്? വിജയത്തെ പോലെ വിജയിക്കുന്ന, വിജയത്തെ പോലെ, വിജയത്തെ പോലെ വിജയിക്കുന്ന മറ്റൊന്നില്ല, വിജയത്തെ പോലെ വിജയിക്കുന്ന മറ്റൊന്നില്ല എന്ന് പറഞ്ഞത് തോണ്ടേക്കിന്റെ ഏത് നിയമമാണെന്ന് ചോദിച്ചാൽ ഫല നിയമമാണ്. ഫല നിയമം വേറൊന്നുമില്ല, നമ്മളൊരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉം നമ്മളിപ്പോ വീട്ടിൽ തന്നെ എന്തെങ്കിലും ഒരു സാധനം കുക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യം ആയിക്കോട്ടെ, നമ്മൾ അത് ചെയ്ത് നമുക്കൊരാ നമ്മൾ അത് ഒരാളുടെ മുന്നിൽ സെർവ് ചെയ്യുമ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന റെസ്പോൺസ്, ഉം അവര് അത് കഴിച്ച ശേഷം വളരെ നന്നായിട്ടുണ്ട്, ഏ നന്നായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കത് നെക്സ്റ്റ് ടൈം വീണ്ടും അതുപോലെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ഒരു മോട്ടിവേഷനും കൂടെ നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. അതേസമയം ഉണ്ടാക്കി കൊടുത്ത് ഫ്രണ്ടിൽ കൊണ്ടുവച്ചിട്ട് എടുത്ത് കഴിക്കുമെന്ന് പറയുമ്പോൾ കഴിക്കുകയും ചെയ്യും, നാല് കുറ്റവും പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാലോ നമുക്ക് എന്ത് സംഭവിക്കും? വീണ്ടും അത് ചെയ്യാനായിട്ട് തോന്നും ഇല്ല. നമ്മളിൽ ആ ഒരു ത്വരയുടെ തോതങ്ങ് കുറയും. കാരണം അവിടുന്ന് കിട്ടുന്ന ഫലം എന്ന് പറയുന്നത് വളരെയധികം കുറവാണ്. സ്റ്റിമുലസിന്റെ റെസ്പോൺസിന്റെ ബന്ധമാണ് അവിടെ പറയുന്നത്. നമുക്ക് അവിടെ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ രണ്ട് തരത്തിൽ ഫലങ്ങൾ കിട്ടും, പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും കിട്ടും. പോസിറ്റീവായിട്ടുള്ള ഫലം കിട്ടുമ്പോൾ ആ പ്രവൃത്തി വീണ്ടും ആവർത്തിക്കാനുള്ള ത്വര നമ്മൾ വർദ്ധിക്കുകയും നെഗറ്റീവായിട്ടുള്ള ഫലം വരുമ്പോൾ ആ പ്രവൃത്തി അവിടെ വെച്ച് തന്നെ സ്റ്റോപ്പ് ചെയ്യാനും നമ്മളെ സഹായിക്കും, അല്ലെങ്കിൽ നമുക്ക് തോന്നും എന്ന് പറയുന്ന നിയമമാണ് ഫല നിയമം.
ഓക്കെ, ഇതിൽ നിന്ന് മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് പ്രീവിയസ് ഇയർ വന്നിട്ടുള്ളത്. ആവർത്തനത്തിന്റെ പ്രാധാന്യം എടുത്തു പറഞ്ഞ മനഃശാസ്ത്രജ്ഞൻ എന്ന ചോദ്യത്തിന്റെ ഉത്തരം തോണ്ടേക്കായിരുന്നു. ഒന്നാമത്തെ മേഖലയിൽ നിന്ന് വന്നത് കുതിരക്കാരന് കുതിരയെ വെള്ളത്തിനടുത്തെത്തിക്കാൻ സാധിക്കും, വെള്ളം കുടിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന കുതിര. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിരുന്നു, സന്നദ്ധതാ നിയമത്തിന്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു. ലാസ്റ്റ് ഫല നിയമവുമായി ബന്ധപ്പെടുത്തി പി എസ് സി ചോദിച്ച രണ്ടായിരത്തി ഏഴിലെ ചോദ്യമായിരുന്നു വിജയത്തെ പോലെ വിജയിക്കുന്ന മറ്റൊന്നില്ല എന്ന് പറയുന്ന നിയമം ഏത്, എന്ന് പറയുന്ന പഠന നിയമം ഏത് തോണ്ടേക്കിന്റെ? That is ഫല നിയമം. തോണ്ടേക്ക് ശ്രമപരാജയ സിദ്ധാന്തത്തിൽ അധിഷ്ഠിതമായി നടത്തിയ പരീക്ഷണം പൂച്ചയിലായിരുന്നു. ഉം നമ്മൾ ഓൾറെഡി പറഞ്ഞു പ്രശ്ന പേടകം പസിൽ ബോക്സ് പൂച്ചയിലായിരുന്നു എന്ന്. എന്തായിരുന്നു ആ പസിൽ ബോക്സ്? ഒരു പസിൽ ബോക്സിനകത്ത് വിശന്ന് വലഞ്ഞ പൂച്ചയെ ആര് കൊണ്ടിട്ടു? തോണ്ടേക്ക് കൊണ്ടിട്ടു. ഏ തോണ്ടേക്ക് പരീക്ഷണം നടത്തിയത് ഒരു പസിൽ ബോക്സിനകത്ത് വിശന്ന് വലഞ്ഞ പൂച്ചയെ ഇട്ട ശേഷം ഈ പസിൽ ബോക്സിന്റെ നാല് വശങ്ങളും നാല് ലിവറുകളും ബ്ലോക്ക് ചെയ്തു വെച്ചു. ശേഷം പുറത്ത് ഒരു പാത്രത്തിൽ കുറച്ച് ഭക്ഷണവും കൊണ്ടുവച്ചു. അപ്പൊ വിശന്ന് വലഞ്ഞു കിടക്കുന്ന പൂച്ചയ്ക്ക് വെളിയിൽ ആഹാരം കൊണ്ടുവച്ചു കഴിഞ്ഞാല് എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് നമുക്ക് എല്ലാവർക്കും എന്ത് ചെയ്യും? വിശക്കും. മനുഷ്യനാണേലും മൃഗത്തിനാണേലും എന്ത് തന്നെ ഉണ്ടാവും? വിശപ്പുണ്ടാവും. അപ്പൊ പൂച്ച എന്ത് ചെയ്തു? ഇതിൽ നിന്ന് വെളിയിലോട്ട് വരാനും പറ്റുന്നില്ല, ആഹാരം കഴിക്കാനും പറ്റുന്നില്ല. അപ്പൊ ഈ ബ്ലോക്ക്ഡ് ആയിട്ടുള്ള പസിൽ ബോക്സിന്റെ നാല് വശങ്ങളിലും പൂച്ച ഇങ്ങനെ കിടന്ന് ചുറ്റുകയാണ്. ചുറ്റിയ ശേഷം ഇങ്ങനെ കറങ്ങി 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 വന്നപ്പോൾ അത് ഏതോ ഒരു മൂലയിൽ അല്ലെങ്കിൽ ഏതോ ഒരു വശത്തിൽ എത്തിയപ്പോൾ അതിന്റെ ലോ വാല് കയറി തട്ടി നമ്മുടെ പസിൽ ബോക്സിന്റെ ലോക്ക്, ആ ഒരു ഭാഗത്തെ ലോക്ക് ഓപ്പൺ ആയി. അപ്പൊ പൂച്ച എന്ത് ചെയ്തടാ? പുറത്ത് വന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റി. വീണ്ടും അതേ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്ത് നടക്കുകയും പസിൽ ബോക്സിനകത്ത് പൂച്ചയെ ഇടുകയും നാല് വശങ്ങൾ ലോക്ക് ചെയ്യുകയും പുറത്ത് ഫുഡ് വെക്കുകയും ചെയ്യുന്നു. Then ആ പ്രോസസ്സ് വീണ്ടും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ പൂച്ചയ്ക്ക് ഉണ്ടാകുന്ന ഒരു തോട്ട് പ്രോസസ്സ് എന്താണ് ഇവിടെ? ഇനിയും പഴയതുപോലെ ഞാൻ ഇങ്ങനെ ഈ നാല് വശങ്ങളും ചുറ്റി നടക്കുമ്പോൾ എവിടെയും ചെന്ന് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? നേരത്തെ കഴിച്ച പോലെ ഫുഡ് എനിക്ക് കിട്ടും, ലിവർ ഓപ്പൺ ആവും എന്നൊരു തോട്ട് പൂച്ചയ്ക്ക് ഉണ്ടാകുന്നു, അല്ലെങ്കിൽ പൂച്ചയിൽ സംജാതമാകുന്നു എന്ന് പറയുന്ന ഒരു തിയറി അല്ലെങ്കിൽ എന്ന് പറയുന്ന ഒരു സിദ്ധാന്തമായിരുന്നു തോണ്ടേക്കിന്റെ ശ്രമപരാജയ സിദ്ധാന്തം എന്ന് പറയുന്നത്. അപ്പൊ ഈ ശ്രമപരാജയ സിദ്ധാന്തത്തിൽ തോണ്ടേക്ക് പരീക്ഷണം നടത്തിയത് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പസിൽ ബോക്സ് പ്രശ്ന പേടകം എന്ന് പറയുന്നത് പൂച്ചയായിരുന്നു. പൂച്ചയിലാണ് അദ്ദേഹം പരീക്ഷണം നടത്തിയിരുന്നത്. ഈ തോണ്ടേക്കിന്റെ പഠന നിയമങ്ങള് നമ്മളൊരു ക്ലാസ് മുറിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ അതിന്റെ പ്രസക്തി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ കുട്ടികളെ കൂടുതലും ചിന്തോദ്ദീപകനാക്കാൻ അല്ലെങ്കിൽ ചിന്താപരമായ രീതിയിൽ പ്രവർത്തിക്കാൻ കുട്ടികളെ എപ്പോഴും സജ്ജരാക്കണമെന്നാണ് ഇദ്ദേഹത്തിന്റെ എന്താണ് ക്ലാസ് റൂം പ്രസക്തിയിൽ തോണ്ടേക്ക് പറയുന്നത്. പഠന നിയമങ്ങൾ കുട്ടികളെ എപ്പോഴും പഠന കാര്യങ്ങളിൽ കുറച്ചുകൂടെ ചിന്താപരമായി പ്രവർത്തിക്കാൻ സഹായിക്കണം. ദൃശ്യ ശ്രവ്യ ഉപകരണങ്ങളുടെ ഉപയോഗം ക്ലാസ് റൂമുകളിൽ ഉപയോഗിക്കണം. സ്വയം കാര്യങ്ങൾ ഏർപ്പെടാനും സ്വയമായിട്ട് പഠന പ്രവർത്തനങ്ങൾ സജ്ജീകരിക്കാനുമുള്ള ശേഷി കുട്ടികളിൽ വളർത്തിയെടുക്കണം.
സന്നദ്ധരായിരിക്കുമ്പോൾ മാത്രം കുട്ടികളിൽ പഠനം നടത്തണം. അതുകൂടാതെ തന്നെ കുട്ടികളിൽ സ്വയമായിട്ട് തന്നെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് പരിഹരിക്കാനും അതിനെ പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിച്ച് മുന്നോട്ട് പോകാനുള്ള ശേഷികൾ കുട്ടികളിൽ വികസിപ്പിച്ചെടുക്കണമെന്നും നമ്മുടെ തോണ്ടേക്ക് പറഞ്ഞിട്ടുണ്ട്. കുട്ടികളുടെ മുൻ അനുഭവങ്ങൾക്ക് ഏറെ കൂടുതൽ പ്രാധാന്യം നൽകണം. പഠനത്തെ ഓരോ സമയങ്ങൾക്കനുസരിച്ച് അംഗീകരിക്കുകയും പഠനത്തിൽ കുട്ടി കൈവരിക്കുന്ന പുരോഗതികൾക്ക് അംഗീകാരവും പ്രശംസയും നൽകണം. അതുകൂടാതെ തന്നെ സമ്മാനങ്ങളും കുട്ടികളുടെ നേട്ടങ്ങളെ നമ്മൾ ഏറ്റവും കൂടുതൽ കാര്യമായ രീതിയിൽ പരിഗണിക്കുകയും വേണം. കുട്ടികൾ ഓരോ പഠനപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിലും നേട്ടങ്ങൾ കൈവരിക്കുമ്പോൾ അവർക്ക് സമ്മാനങ്ങൾ നൽകുകയും അവരെ അംഗീകരിക്കുകയും പ്രശംസിക്കുകയും വേണമെന്നാണ് നമ്മുടെ തോണ്ടേക്ക് പറയുന്നത്. അപ്പം ഇത്തരം പ്രവർത്തനങ്ങൾ കാര്യമായ രീതിയിൽ നടപ്പിലാക്കുമ്പോൾ ക്ലാസ് മുറിയിൽ, ഒരു ക്ലാസ് റൂമിലാണെങ്കിൽ പോലും കുട്ടികൾ കൂടുതൽ ഏറെ കൂടുതൽ സജീവമായിട്ടിരിക്കാനും സജീവമായി പ്രവർത്തിക്കാനും സജീവമായ കുട്ടികളുടെ പാർട്ടിസിപ്പേഷൻ ഉറപ്പാക്കാനും ഈ പറയുന്ന പ്രവർത്തനങ്ങൾ വഴി സാധിക്കുമെന്നാണ് ക്ലാസ് റൂം പ്രസക്തിയിലൂടെ തോണ്ടേക്കിന്റെ പഠന നിയമം തരുന്ന ഒരു സൂചന. എടാ, നമ്മുടെ തോണ്ടേക്കും പഠന നിയമങ്ങളും എന്ന് പറഞ്ഞ ഭാഗത്തിൽ നിന്ന് കൂടുതലും ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് അദ്ദേഹത്തിന്റെ മൂന്ന് ലോസ് ഉണ്ട്. മൂന്ന് ലോസ് ആയിട്ടുള്ള ഏതൊക്കെയാണ്? സന്നദ്ധതാ നിയമം, ഫല നിയമം, അഭ്യാസ നിയമം. ഈ പറയുന്ന മൂന്ന് ലോസിനെ കേന്ദ്രീകരിച്ചാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നത്. അതിൽ ശ്രദ്ധിച്ചു വന്ന രണ്ട് ചോദ്യം ഞാൻ പറഞ്ഞു. കുതിരക്കാരന് കുതിരയെ വെള്ളത്തിനടുത്തെത്തിക്കാൻ സാധിക്കും, എന്നാൽ വെള്ളം കുടിക്കണമോ വേണ്ടെന്ന് തീരുമാനിക്കുന്ന കുതിരയാണെന്നുള്ളതും വിജയത്തെ പോലെ വിജയിക്കുന്ന മറ്റൊന്ന് ഇല്ല എന്നും, അതുകൂടാതെ തന്നെ ആവർത്തനത്തിന്റെ പ്രാധാന്യം എടുത്തു പറഞ്ഞ മനഃശാസ്ത്രജ്ഞൻ. ഈ മൂന്ന് ചോദ്യങ്ങൾ കൂടാതെ മൃഗബുദ്ധി, അനിമൽ ഇന്റലിജൻസ്, ശ്രമപരാജയ സിദ്ധാന്തത്തെ പറ്റി പ്രതിപാദിക്കുന്ന തോണ്ടേക്ക് രചിച്ച കൃതി വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് കേട്ടോ. ഈ നാല് ചോദ്യങ്ങളും നമ്മുടെ ഈ മേഖല കേന്ദ്രീകരിച്ച് വന്നിട്ടുള്ളതാണ്. ശ്രമപരാജയ രീതിയുടെ പ്രാധാന്യം എടുത്തു പറഞ്ഞ മനഃശാ മനഃശാസ്ത്രജ്ഞനും കൂടെയാണ് ആരെന്ന് പറയുന്നത്? തോണ്ടേക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ തോണ്ടേക്കും പഠന നിയമങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കും തീർന്നിട്ടുണ്ട്. നമ്മുടെ ചാനലിലൂടെ തുടക്കം മുതലേ നൽകിയിരുന്ന ഒരു പ്രസിദ്ധീകരണം എന്ന് പറയുന്നത് സൈക്കോളജി സബ്ജക്റ്റിന്റെ സിലബസ് അധിഷ്ഠിതമായിട്ടുള്ള എല്ലാ മേഖലകളെയും പൂർണ്ണമായിട്ടും ക്ലാസ്സുകൾ നൽകുമെന്നാണ്. അതിലൊരു മാറ്റവുമില്ല. നിങ്ങൾ ഒട്ടും തന്നെ നിരാശപ്പെടേണ്ട കാര്യമില്ല. സൈക്കോളജി സബ്ജക്റ്റ് ഇരുപത് മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാം. റാങ്കപ്പിനോട് തന്നെ, റാങ്കപ്പ് എന്ന് പറഞ്ഞ ചാനലിനോടൊപ്പം നിങ്ങൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇരുപത് മാർക്ക് സൈക്കോളജി സബ്ജക്റ്റിന് നിങ്ങൾക്ക് എങ്ങും തന്നെ നഷ്ടപ്പെട്ടു പോകത്തില്ല. ഇരുപത് മാർക്ക് നിങ്ങൾക്ക് സുനിശ്ചിതമായ രീതിയിൽ തന്നെ കിട്ടുകയുണ്ടാവും. അതോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ആഴ്ചയിൽ എല്ലാ ദിവസവും ക്ലാസ്സുകൾ ഇടുന്നുണ്ട്. നമ്മുടെ ചാനലിലൂടെ, റാങ്കപ്പിലൂടെ ആഴ്ചയിൽ എല്ലാ ദിവസവും തന്നെ ക്ലാസ്സുകൾ, സൈക്കോളജി സബ്ജക്റ്റിന്റെ എല്ലാ ക്ലാസ്സുകളും നമ്മൾ നൽകി വരുന്നുണ്ട്. നിങ്ങളത് കാണുന്നില്ല, പഠിക്കുന്നില്ല, നോക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും അലേർട്ട് ആവുക. സമയം വളരെ തുച്ഛമാണ്. അപ്പൊ ഈ സമയം നിങ്ങൾ മാക്സിമം ക്ലാസ്സുകൾ യൂട്ടിലൈസ് ചെയ്യുക. കാരണം എല്ലാ സിലബസിലുള്ള എല്ലാ ടോപ്പിക്കുകളും നിങ്ങൾ സിലബസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എല്ലാ ടോപ്പിക്കിനെ അധിഷ്ഠിതമായിട്ടുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് നൽകി വരുന്നത്.
ഇരുപത് മാർക്ക് നിങ്ങൾ വെറുതെ കളയരുത്, അത്രേ പറയാനുള്ളൂ. റാങ്ക് അപ്പ് നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു സൈക്കോളജി സബ്ജക്റ്റിന്റെ ട്വന്റി മാർക്സ് അത് നിങ്ങൾക്ക് ഉറപ്പിക്കാനായിട്ട് സാധിക്കും. അത് അതിനോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇതിലോടൊപ്പം വരുന്ന ഓരോ വീഡിയോകളും ഓരോ ക്ലാസ്സസുകളും അന്നന്ന് തന്നെ നോക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ഇതുവരെ നോക്കി തുടങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും കണ്ടു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതുമായിട്ട് വരുന്ന മുന്നോട്ടുള്ള ക്ലാസ്സസുകൾ എന്താണെന്നും അതിന്റെ കറക്റ്റ് അപ്ഡേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുകയുള്ളൂ. Anyway, thank you.